അപ്പോൾ സ്കൂളിട്ട് വന്ന് കയ്യും കാലും മുഖമൊന്നും കഴുകിയിട്ടില്ല ഗായ്സ്. അപ്പോൾ കാത്ത് നിൽക്കുകയാണ്. പഴം എന്താ പറയുക, അവിൽ മിൽക്ക് അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടി കാത്ത് നിൽക്കുകയാണ്. അപ്പം അച്ഛനെ കൊണ്ട് ഇതാ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മോൻ. ഇതാ ഇതാണ് ഇവിടുത്തെ മോള്.
ഇത് ജ്യൂസ് പോലെ ഉണ്ട്.
ഇതാണ് ഷെയ്ക്ക്, പഴം ഷെയ്ക്ക്.
എനിക്ക് ഇതിലൊഴിച്ചാ മതിയേ, ഇതിലൊഴിച്ചാ മതിയേ.
അവലൊന്ന് ചൂടാക്കട്ടെ, അവലൊന്ന് ചൂടാക്കട്ടെ.
അവിലോ?
അത്
എനിക്ക് അവിൽ മിൽക്ക് മതി.
അപ്പൊ ഇതാണ് ഗായ്സ് എയ്മി, ഈ വീട്ടിലെ കുറുമ്പത്തി ഇതാണ് ഗായ്സ്. നിങ്ങൾ കാണുന്നില്ല ഗായ്സ്?
എനിക്ക് അവിൽ മിൽക്ക് മാത്രം മതി അച്ഛാ. അവിൽ മിൽക്ക് മാത്രം മതിയേ.
അവർക്ക് ആയില്ലട്ടോ, ആയില്ല ആയില്ല ആയില്ല.
അപ്പൊ ഗൈസ് ഇതാ നമ്മളെ,
കശമോടെ അടിക്കാൻ ഇല്ല. ഏ
എനിക്കിത് ഷാർജ ഷേക്ക് മതി.
എനിക്ക് അവിൽ മിൽക്ക് മതി.
ഒരു എന്താ വേണ്ടേ?
ഏ
ഷാർജ ഷേക്ക് വേണോ അവിൽ മിൽക്ക് വേണോ? ഞാൻ പറ, സമയമില്ല, പറ പറയടോ.
പാലൊന്നും ചെയ്യല്ലേ,
രാജാ മിൽക്ക് അല്ല അല്ല, അവിൽ മിൽക്ക്.
ഷാർജ മിൽക്കാ? ആ ഓക്കെ. അബിൽ മിൽക്കാ? എനിക്ക് അബിൽ മിൽക്ക് വേണ്ട, എനിക്ക് ഷാർജ ഷേക്ക് മതി.
ഇടണ
കുറേ ഒന്നുമില്ലേ?
അവൻ ഐസ്ക്രീം തിന്നണായി തിന്നാൻ, അതിന് അവിൽ മിൽക്കല്ല ഷാർജ ഷേക്കാ നല്ലത്.
ഇടണ
നല്ല അതാണ്.
അല്ല, നിങ്ങളെ അടുക്കള കയറിയപ്പോൾ എന്താ അവസ്ഥ ഇവിടെ?
ഞാൻ എടുത്തരാം.
ഉള്ള സാധനങ്ങൾ മുഴുവൻ നിരന്നെടുക്കൂ.
അവിടെ.
എന്താ ചെയ്യ? അച്ഛൻ ഉണ്ടാക്കിയ അവിൽ മിൽക്കല്ലേ പറ്റുള്ളൂ. അതാണ് ഗൈസ്, എന്താണ് അച്ഛൻ അവിൽ മിൽക്ക് ഉണ്ടാക്കാറുള്ളൂ എന്നാണ്. എങ്ങനെയുണ്ട് ഷാർജ ഷേക്ക്? എങ്ങനെയുണ്ട്? ആ സോറി, അവിൽ മിൽക്ക് എങ്ങനെയുണ്ട്? ഉറക്ക പറയും.
സൂപ്പർ.
അതറിഞ്ഞ് ഗൈസ്. ഇങ്ങനെ ഗൈസ് ഞാൻ എന്താ ഷാർജ ഷേക്ക് കുടിക്കാൻ പോവാണ് ഗൈസ്. ഇതാ ഇവൻ ഇതാ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് കണ്ടില്ല ഗൈസ്, ഐസ്ക്രീമിന്റെ ടിന്നിലാണ് കേട്ടോ ഗൈസ് കുടിച്ചോണ്ടിരിക്കുന്നത്. കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുക്കണ്ട.
ഇതിന് ഒത്തിരി ഒഴിച്ചാ.